Far Cry സീരീസിലെ നാലാമത്തെ ഗെയിമായിട്ടുള്ള far cry four രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ഫാർ ക്രൈ ഫോറിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫാർ ക്രൈ സീരീസ് അറിയാത്തവരാരും ഉണ്ടാവില്ല, വളരെ പോപ്പുലർ ആയിട്ടുള്ള ഗെയിം സീരീസാണ്. അപ്പോൾ അതിൻ്റെ ഫോറാണിത്. എനിക്ക് തോന്നുന്നു ഫാർ ക്രൈ സീരീസിൽ കുറച്ചൊരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ഗെയിമാണ് far cry four. ആ ത്രീനെ വെച്ച് നോക്കുമ്പോൾ ത്രീനെ ഫൈവിനൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് അണ്ടർ റേറ്റഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ഗെയിമിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുള്ളൊരു ഗെയിമാണ് കേട്ടോ അത്. എസ്പെഷ്യലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗെയിം നടക്കുന്നത് നമ്മളെ himalayan തായ്വരകളിലാണ്. നമ്മളെല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണല്ലോ നമ്മൾ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികളൊക്കെ. അപ്പോൾ അവിടെയുള്ള ഒരു ഫിക്ഷണൽ nepal ഇലാണ് ഈ ഒരു കഥ നടക്കുന്നത്. അതായത് nepal ഇലാണ് നടക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ത്രൂ ഔട്ട് ഹിന്ദിയാണ് ഈ ഗെയിമിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഫുൾ ഹിന്ദിയാണ്. ഹിന്ദി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡയലോഗ് കട്ട് സീൻസൊക്കെ നമുക്ക് ഇംഗ്ലീഷിലാണ്. പക്ഷേ എന്താ പറയുക, ഇതിൽ നമ്മളെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഹിന്ദി ആയിരിക്കും. അതുപോലെ തന്നെ എൻ പി സികൾ സംസാരിക്കുന്നതൊക്കെ ഹിന്ദി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വെഹിക്കിളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഹിന്ദി പാട്ടുകളുണ്ടാവും. അതുപോലെ തന്നെ പ്രത്യേകിച്ചും നമുക്ക് സൗത്ത് ഇന്ത്യക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാറിൽ നമുക്ക് റേഡിയോ ഒക്കെ സ്വിച്ച് ചെയ്യാൻ പറ്റും. ഇതിലെ ഗെയിമിൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കുറേ tamil സോങ്, കന്നഡ സോങ്സൊക്കെ നമുക്കതിലിങ്ങനെ കേൾക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇന്ത്യൻ റെഫറൻസൊക്കെ ഒരുപാടുള്ളൊരു ഗെയിമാണത്. അതുപോലെ കുറേ കാര്യങ്ങളുണ്ട് അങ്ങനെ ഇന്ത്യൻ്റെ. പിന്നെ of course Far Cry games എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാലോ. എന്താ പറയുക, നായകനാർക്കും അറിയണ്ടാവില്ല, വില്ലനെ വെച്ചാണ് പൊതുവേ ഫാർ ക്രൈ ഗെയിംസൊക്കെ എല്ലാ ഗെയിംസും ഇതുവരെ ഇറങ്ങിയിട്ടുള്ള വില്ലനെ വെച്ച് അഡ്വർടൈസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫാർ ക്രൈ ഗെയിംസ് ഇറങ്ങലും. പ്രത്യേകിച്ചും വണ്ണിലും ടൂവിലാണ് അത് കുറച്ച് കുറവുള്ളതെന്ന് തോന്നുന്നു. അതിന് ശേഷം ഫുള്ള് വില്ലന്മാരെ വെച്ചിട്ടാണ് ഗെയിം അവർ ഇറക്കാറുള്ളത്. അപ്പോൾ ഇതിലത്തെ വില്ലൻ ഓഫ് കോഴ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും, pagan min. അപ്പോൾ പുള്ളി ഒരു കിങ്ങാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലോട്ട് ഞാൻ ഏകദേശം ഒന്ന് പറഞ്ഞുതരാം എന്താ സംഭവം എന്ന്. അതായത് നമ്മൾ ajay ghale, നമ്മളൊരു ajay ghale എന്നാണ് നമ്മളെ പേര്. അപ്പോൾ നമ്മൾ ഈ nepal ഇലേക്ക് വരികയാണ്. നമ്മളെ മദർ മരിച്ചുപോയി. നമ്മളെ മദറിൻ്റെ, അതായത് നമ്മളെ മദറിൻ്റെ ഡൈയിങ് വിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nepal ഇൽ നമുക്കൊരു സഹോദരിയുണ്ട്. അപ്പോൾ ആ സഹോദരി ഓൾറെഡി മരിച്ചാണ്. അപ്പോൾ ആ സഹോദരൻ്റെ കൂടെ നമ്മളെ മദറിൻ്റെ ചിതാഭസ്മം വെക്കണം എന്നാണ് അപ്പോൾ പുള്ളിക്കാരുടെ ആഗ്രഹം. അപ്പോൾ ആ ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മകനായിട്ട് എന്നുള്ള നമ്മൾ ഈ ajay ghale നമ്മൾ himalaya ഹിമാലയത്തിലേക്കല്ല nepal ഇലേക്ക് വരികയാണ്. nepal ഇലൊരു സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് ഈ സംഭവം ഈ ചിതാഭസ്മം വെക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം വേറെ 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 പല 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 വലിയ വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ട്വിസ്റ്റുകളും ടേണുകളും കുറേ കാര്യങ്ങൾ വേറെ വേറെ കുറേ കഥകളുണ്ട് ഇതിൻ്റെ പുറകിൽ. ഇപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നും, പക്ഷേ ഒരുപാട് കുറേ കഥകളുണ്ട് ഇതിൻ്റെ പിറകിൽ. ഞാൻ കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല, കൂടുതൽ അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ സ്പോയിലറാവും. അതുപോലെ തന്നെ ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യക്കാർക്ക് ഒരുപാട് സംഭവം ഇതിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിലിപ്പോൾ വൈൽഡ് ലൈഫ് കോഴ്സ് എല്ലാവർക്കും അറിയാം, ഫാർ ക്രൈയിലുള്ളൊരു മെയിൻ സംഭവമാണ് വൈൽഡ് ലൈഫ്. ഇതിൽ നമുക്ക് ഒരു ബംഗാൾ ടൈഗർ. എനിക്ക് തോന്നുന്നു ഫാർ ക്രൈ ഗെയിംസിൽ ഒക്കെ ആദ്യമായിട്ട്, അതായത് ഗെയിമുകളിൽ തന്നെ ടൈഗേഴ്സിനൊക്കെ കാണിക്കുന്നതൊക്കെ കുറവാണ്. എൻ്റെ ഓർമ്മയിൽ അങ്ങനെയൊന്നും ഇല്ല. പ്രത്യേകിച്ച് നമ്മളെ ടൈഗേഴ്സ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മളെ ഏഷ്യയിൽ ഏഷ്യ ഭാഗത്താണല്ലോ കൂടുതലുള്ളത്. പിന്നെ അമേരിക്കൻ ഗെയിംസിൽ വന്നപ്പോൾ ടൈഗേഴ്സ് അധികം വരില്ലല്ലോ. അപ്പോൾ ഇതിൽ എന്താ പറയുക, ടൈഗർ ഉണ്ട്, അതുപോലെ elephant ഉണ്ട്. പിന്നെ ഒരു പ്രത്യേക പ്രത്യേകിച്ചൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിഫൻറ്റിനെ നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് എലിഫൻസിനെ നമുക്കിതിൽ എന്താ പറയുക, നമ്മൾ ബാക്കിയുള്ള അനിമൽസിനൊക്കെ നമ്മൾ അതിൻ്റെ കൊന്നിട്ട് അതിനെ ക്രാഫ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ സംഭവങ്ങൾ നമ്മൾ യൂസ് ചെയ്യും, എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് ചെയ്യാനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എലിഫൻറ്റിനെ നമുക്ക് അതിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എലിഫൻറ്റിനെ കുറച്ചൊരു എന്താ പറയുക, ഒരു പ്രീഷ്യസ് ആയിട്ടാണ് ഈ ഗെയിം കാണിക്കുന്നത്. അപ്പോൾ എലിഫൻറ്റിനെ നമുക്ക് കൊല്ലാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ എലിഫൻറ്റിനെ നമുക്ക് റൈഡ് ചെയ്യാം. എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ എലിഫൻറ്റിൻ്റെ പുറത്ത് കയറിയിട്ട് എലിഫൻറ്റിനെ നമുക്ക് ജസ്റ്റ് ടൈം ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് കയറിയിട്ട് നമ്മളിപ്പോൾ ഔട്ട് പോസ്റ്റൊക്കെ ലിബറേറ്റ് ചെയ്യൂലേ, നമുക്ക് ജസ്റ്റ് എലിഫൻറ്റിനെ എടുത്ത് പോയിട്ട് എനിമീസിനൊക്കെ അതിൻ്റെ തുമ്പി കൈ കൊണ്ട് തട്ടിത്തെറിപ്പിച്ച് ഫുള്ള് നശിപ്പിച്ച് അങ്ങനെ വേണമെങ്കിൽ ഔട്ട് പോസ്റ്റ് ഞങ്ങൾക്ക് ലിബറേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ കുറേ വില്ലന്മാർ നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അപ്പുറത്തൊരു elephant ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വെറുതെ അതിൻ്റെ പുറത്ത് കയറി പോയിട്ട് ഇതിനെ യൂസ് ചെയ്തിട്ട് അവരെല്ലാം കൊല്ലാം. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്, കുറേ അടിപൊളി സംഭവങ്ങളൊക്കെ. ഫാർ ക്രൈ ഗെയിംസിൽ ആദ്യമായിട്ടാണ് ആ ഒരു സംഭവങ്ങളൊക്കെ വരുന്നത്, ആനിമൽസിനെ ഇണക്കുന്നതും അതുപോലെ റൈഡ് എന്താ പറയുക റൈഡ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഫാർ ക്രൈ ഫോറിലാണ് അത് ആദ്യമായിട്ട് ഇൻട്രോഡ്യൂസ് ചെയ്യുന്നത് ആ സംഭവങ്ങളൊക്കെ. അപ്പോൾ അത് അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സൗത്ത് ഇന്ത്യൻ ആ സോങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ, tamil സോങ്സും അങ്ങനെ കുറേ സംഭവങ്ങൾ തമിഴൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്ക് കേൾക്കാൻ പറ്റും അവിടെയും ഇവിടെയൊക്കെ. അതുപോലത്തെ ഇതിൽ മെയിൻ ഒരു സംഭവമാണ് ഈ ഗെയിം എന്ന് പറയുന്നത് ചോയ്സ് ബേസ്ഡ് ആണ്. അതായത് നമ്മുടെ ഫാർ ക്രൈ ത്രീ ഒന്നും പോലെയല്ല, ഒരു ചോയ്സ്ഡ് ബേസ് എൻഡിങ് ആണ്. അതായത് ഫാർ ക്രൈ ത്രീയിലൊക്കെ ഇപ്പോൾ ഒരു എൻഡിങ്ങേ ഉള്ളൂ, സോറി ഒരു എൻഡിങ് അല്ല രണ്ട് എൻഡിങ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് വരുമ്പം നമുക്ക് ഒന്നിൽ രണ്ടിൽ കൂടുതൽ എൻഡിങ്സ് നമുക്ക് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇതിൻ്റെ ഒരു പ്ലോട്ട് പറഞ്ഞല്ലോ, എന്താ പറയുക, നമ്മുടെ ഈ അമ്മൻ്റെ ചിതാഭസ്മം ഒഴിക്കാനാണ്, ഒഴിക്കാനല്ല അവിടെ വെക്കാനാണ് ഈ സ്ഥലത്തേക്ക് വന്നത്. അപ്പോൾ ഈ സ്ഥലത്തേക്ക് വരുമ്പം ഈ സ്ഥലത്തെ കിങ്, അതായത് ഈ ഫിക്ഷണൽ nepal, അതായത് kyrat എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്, ഇവിടുത്തെ കിങ്ങാണ് pagan min, അതായത് ഈ വില്ലൻ. അപ്പോൾ നമ്മൾ ആ വില്ലൻ്റെ അടുത്തേക്കാണ് ആദ്യം ചെല്ലുന്നത്. അപ്പോൾ വില്ലൻ്റെ സ്ഥലത്താണ് ഈ ഒരു നമുക്ക് ഈ ഒരു ചിതാഭസ്മം വെക്കേണ്ട സ്ഥലം. അപ്പോൾ എന്താ പറയുക, അവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മൾ വില്ലൻ്റെ വില്ലൻ ത്രൂ ആണ് നമ്മൾ പോവുക, വില്ലൻ വഴിയാണ് പോവുക. അപ്പോൾ മൂപ്പര് ഫസ്റ്റ് തന്നെ നമ്മളൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്തും. എന്നിട്ട് മൂപ്പര് ജസ്റ്റ് പറയും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ ഇരുന്നോ, ഞാനിപ്പോൾ വരാം, ഇവിടെ ഇരുന്നോ, ഇവിടെ നിന്ന് എങ്ങോട്ടും എണീക്കാതെന്ന് പറയും. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ആ ഒരു സ്ഥലത്ത് ഇരിക്കാം. അങ്ങനെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പതിനഞ്ച് മിനിറ്റാണെന്ന് തോന്നുന്നു, പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കറക്റ്റ് മൂപ്പര് വരും, നമ്മളെ വിളിച്ചുകൊണ്ട് പോകും, ആ സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകും, നമ്മളെ നമ്മളെ കാര്യം കഴിക്കും, എന്നിട്ട് നമുക്ക് പോകാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് അവിടെ വേറെ ഒരു ചോയ്സ് ഉണ്ട്. എന്താ വെച്ചാൽ നമുക്ക് അവിടെ ഇരിക്കുന്നിടത്ത് നിന്ന് വേണമെങ്കിൽ എണീക്കാം. എണീച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുറ്റും കുറേ അലർച്ചകളൊക്കെ നമ്മളിങ്ങനെ കേൾക്കും നമ്മളിരിക്കുന്ന സമയത്ത്. അപ്പം വേണമെങ്കിൽ നമുക്ക് എണീച്ച് പോകാം. എണീച്ച് പോയി കഴിഞ്ഞാൽ ആ കഥ പോകുന്നത് വേറൊരു സ്ഥലത്തേക്കാണ്, അതായത് വേറൊരു വഴിയാണ് ആ ഒരു കഥ പോവുക. നേരെ മറിച്ച് നിങ്ങളവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ നേരെ അമ്മേൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അമ്മേൻ്റെ അടുത്തേക്കല്ല, ആ ചിതാഭസ്മം വെക്കേണ്ട സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അവിടെ നിങ്ങൾക്ക് പോയിട്ട് നിങ്ങളെ കാര്യം കഴിക്കാം, പോവാം. അപ്പോൾ ഗെയിം അവിടെ എൻഡ് ആവുകയും ചെയ്യും. അതാണ് പറയുന്നത് ഇതിൽ ഒരുപാട് മൾട്ടിപ്പിൾ എൻഡിങ്സ് ഉണ്ട്. ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ എൻഡിങ്സ് ആക്ച്വലി ഒരു ഹിഡൻ എൻഡിങ് ആണ്. അതുപോലെ തന്നെ ഇതിൽ വേറെ രണ്ട് ക്യാരക്ടേഴ്സൊക്കെ വരുന്നുണ്ട്. അമിത ആൻഡ് സബാൽ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ രണ്ട് ക്യാരക്ടേഴ്സൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഓരോ രണ്ടാളെയും ചൂസ് ചെയ്യാം. ഇപ്പോൾ അമീത്തനെ ചൂസ് ചെയ്താൽ മിഷൻ ആ ഒരു വഴിക്കായിരിക്കും പോകുന്നത്, കഥ വേറൊരു വഴിക്കായിരിക്കും പോകുന്നത്. എൻഡിങ് ഏകദേശം ഒരു സൈഡിലേക്ക് തന്നെയാണ് എത്തുക. അതായത് പേഗൻ്റെ അടുത്തേക്ക് തന്നെയാണ് എൻഡിങ് എത്തുക രണ്ടാളെ ചൂസ് ചെയ്താലും. പക്ഷേ മിഷൻസും കാര്യങ്ങളൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്പോയിലർ ആവാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെ കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അതിൻ്റെ അവസാനത്തിൽ. അതൊക്കെ നിങ്ങൾ കളിച്ച് തന്നെ കാണുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ചോയ്സസ് ഉണ്ട്, നിങ്ങൾക്ക് ഈ രണ്ട് ക്യാരക്ടേഴ്സിനെ ചൂസ് ചെയ്യാം ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരാളെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാവും. മറ്റാളെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ ഇതിൽ വരുന്നുണ്ട്, ചോയ്സസൊക്കെ. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കളിക്കാം. എന്താ എന്തായാലും ലാസ്റ്റ് പേഗൻ്റെ അടുത്തേക്ക് തന്നെ എത്തും. പിന്നെ പേഗനെ കൊല്ലുന്ന തന്നെ, pagan min ഞാൻ പറഞ്ഞല്ലോ വില്ലനാണ്. പേഗനെ കൊല്ലുന്നതിന് നമുക്ക് കുറേ ചോയ്സസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ മൂപ്പരെ വെറുതെ വിടാം, അല്ലെങ്കിൽ എന്താ പറയുക കൊല്ലാം. ചിലപ്പോൾ മൂപ്പര് നമ്മളോട് ഇങ്ങനെ പറയും കൊന്നോ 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 എന്നിങ്ങനെ പറയും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് വെടി വെച്ച് മൂപ്പരെ കൊല്ലാം, ഒരു പ്രശ്നവുമില്ല, ജസ്റ്റ് അങ്ങ് കൊല്ലാം. ഇനിയിപ്പോൾ നമ്മൾ കൊല്ലാണ്ടിരുന്നാലും മൂപ്പര് നമ്മളെ വേറെ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും, വേറെ വേറെ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. മൊത്തം ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവമാണത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് കണ്ടു അറിഞ്ഞൊക്കെ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ വേറെന്താ പറയാനുള്ളത്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫാർ ക്രൈ ത്രീയിലുള്ള പോലെ തന്നെയാണ് സംഭവങ്ങളൊക്കെ. മൊത്തം ഒരു സിസ്റ്റം വരുന്നത്, അതായത് ടേക്ക് ഡൗണ്, മൊത്തം ഗെയിം പ്ലാന്റെ കാര്യങ്ങൾ, ഹണ്ടിങ്, ക്രാഫ്റ്റിങ്, ഡ്രൈവിങ്, പിന്നെന്താ ഫ്ലൈയിങ്, പിന്നെ അതിൽ ഹെലികോപ്റ്ററൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊരു ഒരു എന്താ പറയുക ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഫാർ ക്രൈ ത്രീയിൽ നമുക്ക് ഹെലികോപ്റ്ററൊന്നും പറത്താൻ പറ്റില്ല. ഇതിൽ ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഹെലികോപ്റ്റർ അല്ല, ഹെലികോപ്റ്റർ പോലെ ഒരു ചെയറുള്ള ഒരു സാധനമുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ ഒരു സംഭവമൊക്കെ അവരിതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പം ഒരു ഫാർ ക്രൈ ത്രീന്ന് വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന കാര്യം. ബാക്കി ഗെയിം ഗെയിം പ്ലേ വൈസ് ബാക്കിയെല്ലാം സെയിം ആണ്. പിന്നെ മറ്റുള്ളത് കഥയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ out post liberation, tower liberation അതൊക്കെ സെയിം തന്നെയാണ്. പിന്നെ കുറേ മിഷൻസിൽ, ചില മിഷൻസിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേപ്പാളാണ് himalayan തായ്വരകളാണെന്ന്. അപ്പോൾ ചില മിഷൻസിലൊക്കെ നമുക്ക് ഹിമാലയത്തിലൊക്കെ പോകാനുണ്ട്. ഹിമാലയത്തിൻ്റെ മുകളിലൊക്കെ ഓക്സിജൻ മാസ്ക് ഒക്കെ ഇട്ട് പോയിട്ട് അവിടെ കുറേ മിഷൻസ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അടിപൊളിയാണ്, എല്ലാവരും എന്തായാലും കളിക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, എലിഫൻസിൻ്റെയും ടൈഗേഴ്സിൻ്റെയും കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ലാസ്റ്റ് ലാസ്റ്റിലത്തെ എൻഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ പേഗൻ മിന്നിൻ്റെ അടുത്ത് എത്തും ലാസ്റ്റ് നമ്മളെല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ മൂപ്പര് നമ്മളോടൊരു ചോദ്യം ചോദിക്കും, അപ്പോൾ ഞാൻ ആരാ കാണുന്നത്, ഈ എന്താ പറയുക, സ്വന്തം അമ്മൻ്റെ ചിതാഭസ്മം വെക്കാൻ വന്നവരാണോ, അല്ലെങ്കിൽ എന്റെ മലേൻ്റെ മുകളിലേക്ക് കൊന്ന് ആൾക്കാരെ കൊന്ന് തള്ളി വന്ന ചങ്ങായിനാണോ കാണുന്നത്, ആരോടാണ് സംസാരിക്കുന്നതെന്ന് മൂപ്പര് നമ്മളോട് ചോദിക്കും. അപ്പം ഞമ്മക്ക് തന്നെ തോന്നും ആസ് എ ഒരു പ്ലെയർ നമുക്ക് തന്നെ തോന്നും നമ്മളെന്താ ചെയ്തത്, ഇപ്പം നമ്മളാണോ വില്ലൻ അല്ലെങ്കിൽ പേഗനാണോ വില്ലൻ എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോവും. അങ്ങനത്തെ ഒരു വെറൈറ്റി, അങ്ങനത്തെ കുറേ ഒരു ചിന്തിപ്പിക്കുക, നമ്മളെ ഭയങ്കര എൻഡിങ് ആകുമ്പോഴത്തേക്ക് നമ്മളെ ചിന്തിപ്പിക്കുന്നൊരു ഗെയിമാണ് അത്. അപ്പോൾ ലാസ്റ്റിൽ നമുക്ക് നമ്മൾ വില്ലൻ്റെ അടുത്ത് എത്തുമ്പോൾ നമ്മളിപ്പോൾ എല്ലാവരെയും കൊന്നിട്ട് ലാസ്റ്റ് നമ്മൾ വില്ലൻ്റെ അടുത്ത് എത്തും. മൂപ്പര് പറയും എന്നെ കൊന്നോ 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 എന്ന്. വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ജസ്റ്റ് മൂപ്പരെ ഷൂട്ട് ചെയ്ത് കൊല്ലാം. കൊന്നു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞ സംഭവം. പക്ഷെ നമ്മളെ മദറിൻ്റെ ഒരു ഡൈയിങ് വിഷ് ഉണ്ട്. അതായത് നമ്മളെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ സിസ്റ്ററിൻ്റെ അടുത്ത് തന്നെ നമ്മളെ മദറിൻ്റെ ഈ ഒരു ചിതാഭസ്മം കൊണ്ട് വെക്കണം എന്നുള്ളത്. അപ്പോൾ അത് നടക്കില്ല. അത് നടത്താനാണ് നമ്മളിവിടെ വന്നത്. പക്ഷേ നമ്മൾ വേറെ വഴിയിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വേറെ വേറെ പല പല സ്ഥലത്തും എത്തിപ്പോകുന്നു. അതൊക്കെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നിങ്ങൾക്ക് ഗെയിം കളിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സംഭവങ്ങളൊക്കെ കൂടുതൽ. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ തന്നെ പ്ലേയേഴ്സിനെ തന്നെ ഒരു ക്വസ്റ്റ്യൻ സ്വയം ക്വസ്റ്റ്യൻ ചെയ്യിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് അവസാനം ഗെയിം എത്തുക. പിന്നെ നമ്മൾ പേഗൻ നമുക്ക് കൊല്ലാണ്ട് വിടാം. നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ലാസ്റ്റ് പേഗന് നമ്മൾ വന്ന കാര്യം ചെയ്യാതെ നമ്മളെ എന്താ പറയുക ഒരു പ്രശ്നമില്ലാതെ നമ്മളെ സഹായിക്കും. പിന്നെ മൂപ്പര് പോവും. മൂപ്പരെ വേണമെങ്കിൽ നമ്മൾ കൊല്ലാം, കൊല്ലാതിരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനത്തെ കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതുപോലെ തന്നെ വേറൊന്നും മിസ് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാം കവർ ചെയ്തെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ചോയ്സസ് അതൊക്കെ ഭയങ്കര ഒരു കോ കോംപ്ലിക്കേറ്റഡ് ആണെന്നല്ല, പക്ഷേ ഭയങ്കര അടിപൊളി കഥയാണത്. എനിക്ക് പേഴ്സണലി ഫാർ ക്രൈ ത്രീനെക്കാട്ടും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട സ്റ്റോറി ഫാർ ക്രൈ ഫോറിൻ്റാണ്. കാരണം കുറേ ഭയങ്കര അടിപൊളി കഥയാണ്. പിന്നെ വേൾഡും അടിപൊളിയാണ്. നമ്മളെ ഒരു ജംഗിളിൽ തന്നെയാണ് നമ്മളെ ഫാർ ക്രൈ ത്രീ പോലെ തന്നെ ഒരു നയൻറ്റി പെർസെൻറ്റേജും ജംഗിൾസാണ്. അങ്ങനെ ടൗൺസ് സിറ്റീസ് ആ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ബാക്കി സിസ്റ്റങ്ങളൊക്കെ ഫാർ ക്രൈ ത്രീ പോലെ തന്നെയാണ്. എന്നാലും ഒരു മസ്റ്റായിട്ട് കളിക്കേണ്ട ഒരു ഫാർ ക്രൈ ഗെയിമാണത്. പിന്നെ കുറേ കാര്യങ്ങൾ ആസ് എ ഇന്ത്യൻ, നമ്മൾ ഇന്ത്യക്കാരെന്തായാലും കളിച്ചിരിക്കേണ്ട ഗെയിമാണ്. കാരണം ആസ് എ ഇന്ത്യൻസ് കുറേ കാര്യങ്ങൾ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മളെ ഹിന്ദിയൊന്നും അങ്ങനെ ഗെയിംസിലൊന്നും ഉണ്ടാവാറില്ല. പ്രത്യേകിച്ചും അമേരിക്കൻ ഗെയിംസിലൊന്നും നമ്മളെ മെയിനായിട്ട് അമേരിക്കൻ ഗെയിംസ് ആണല്ലോ, അമേരിക്കയാണല്ലോ ഗെയിമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതായത് യു ബി സോഫ്റ്റിൻ്റെ ഗെയിംസിലും അമേരിക്കൻ ഗെയിംസിലൊന്നും നമ്മളെ ഹിന്ദിയൊന്നും അങ്ങനെ ഉണ്ടാവില്ല. കുറച്ച് ഗെയിംസിലൊക്കെ വന്നിട്ടുള്ളൂ. അൺചാർട്ടഡ് അങ്ങനത്തെ കുറച്ച് ഗെയിംസിൽ ഹിറ്റ്മാനിലൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ത്യക്ക് അങ്ങനെ കാണാൻ പറ്റുന്ന ഗെയിംസ്, നമ്മളെ നാടിൻ്റെയൊക്കെ ഒരു സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുന്ന ഗെയിമുകളൊക്കെ ചുരുക്കമാണ്. അപ്പോൾ അതുപോലത്തെ ഒരു ഗെയിമാണിത്. അപ്പോൾ ഒരു ഇന്ത്യക്കാരൊക്കെ ആണെങ്കിലും മസ്റ്റായിട്ട് കളിക്കുക.
പിന്നെ ഹിന്ദിയൊക്കെയാണ് ഫുള്ള് ഇതിൽ, ഫുൾ ഹിന്ദിയാണ്. Through out N P C സംസാരിക്കുന്നു, മൊത്തം ഹിന്ദിയാണ്. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും കളിക്കുക. പിന്നെ അടിപൊളി ഗെയിമാണ്. ഗ്രാഫിക്സ് വിഷ്വൽ വൈസ് എങ്ങനെ നോക്കുകയാണെങ്കിലും അടിപൊളി ഗെയിമാണ്. ഇതൊരു ടൂ തൗസൻഡ് ഫോർട്ടീനിൽ ഇറങ്ങിയ ഗെയിമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് വെച്ചിട്ട് വിചാരിച്ചിട്ട് ആരും കളിക്കാണ്ട് നിൽക്കരുത്. കാരണം ഒരു അടിപൊളി സ്റ്റോറി ആയിരിക്കും നിങ്ങൾ മിസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കളിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫാർ ക്രൈ സിക്സ് ഉണ്ടല്ലോ, നമ്മൾ ഫാർ ക്രൈ സിക്സിൻ്റെ ഒരു ഡി എൽ സി ഉണ്ട്. അപ്പോൾ അതിൽ കുറേ ഈ നമ്മളെ ഈ ഒരു ajay ghale സ്റ്റോറിൻ്റെ വേറൊരു വശമൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് pagan min നമ്മൾ കളിക്കുന്ന ഒരു വശവും അതുപോലെ തന്നെ അതിൻ്റെ വേറെ വേറെ പുറങ്ങൾ കാണിക്കുന്ന ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഫാർ ക്രൈ സിക്സ് ഒക്കെ കളിക്കുന്നവരാണെങ്കിൽ അത് നിങ്ങൾ ആദ്യം പോയി കളിക്കാണ്ടിരിക്കുക. അതായത് ആ ഡി എൽ സി ഒക്കെ അതൊക്കെ കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു രസം പോവും. ഫാർ ക്രൈ സിക്സ് ഒക്കെ ചിലപ്പം ഞാൻ കണ്ടിട്ടുണ്ട് ഫോറൊന്നും കളിക്കാണ്ട് സിക്സ് ഒക്കെ കളിക്കുന്നത്. അപ്പോൾ ഫാർ ക്രൈ ഗെയിംസൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഓർഡറിൽ കളിക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു രസം ഉണ്ടാകുക. കാരണം നിങ്ങൾ ഫാർ ക്രൈ സിക്സിൻ്റെ ഇപ്പോൾ ഡി എൽ സി പറഞ്ഞല്ലോ, പാഗൻ മിൻ്റെ ഡി എൽ സി ഉണ്ട്. അപ്പോൾ ഇത് കളിക്കാണ്ട് നിങ്ങൾ അത് പോയി കളിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സംഭവം കത്തൂല എന്താണെന്ന് മൊത്തത്തിൽ. അപ്പോൾ ഇതൊക്കെ കളിച്ചിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾ അത് കളിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി രസം ഉണ്ടാവും. ഇപ്പോൾ ഫാർ ക്രൈ സിക്സ് ഒക്കെ കളിക്കുന്ന ആൾക്കാരുണ്ടാവും, അതാണ് ഞാൻ പറയാൻ കാരണം. അപ്പോൾ ഈ ഒരു ഗെയിം എല്ലാവരും കളിച്ച് നോക്കുക, മിസ് ചെയ്യരുത്. ഒരു അടിപൊളി ഗെയിമാണ്. നമ്മൾ കുറേ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട്. himalaya ത്തെ himalaya ത്ത് പോയിട്ടുള്ള മിഷൻസ്, അങ്ങനെ കുറേ നമുക്കൊരു ബോറടി ബോറടിപ്പിക്കാത്തൊരു ഗെയിമാണ്. അടിപൊളി കുറേ സ്റ്റോറിയും കുറേ ട്വിസ്റ്റുകളും നമ്മൾ എന്തൊക്കെയോ വിചാരിക്കാത്ത കുറേ അവസാനം ആകുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കാത്ത കുറേ സംഭവങ്ങളൊക്കെ വരും, കുറേ കൺഫ്യൂഷൻസൊക്കെ വരും നമുക്ക്. അങ്ങനത്തെ കുറേ സ്റ്റോറിയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പം ഒന്നും മിസ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉറപ്പായിട്ടും കളിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക. നമ്മളിങ്ങനത്തെ ഗെയിമിംഗ് വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. ഗെയിമിംഗ് വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോറി ഗെയിംസാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ റിവ്യൂസാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ കളിച്ചിട്ടുള്ള ഗെയിംസിൻ്റെ റിവ്യൂസ് മാത്രമാണ് നിങ്ങൾക്ക് തരുന്നത്, അല്ലാണ്ട് എവിടെ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും കോപ്പി അടിച്ചിട്ട് തരുന്നതല്ല കേട്ടോ. ഞാൻ കളിച്ചിട്ടുള്ള ഗെയിംസിൻ്റെ എൻ്റെ ഒപ്പീനിയൻ, എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഗെയിംസൊക്കെ നിങ്ങളും എല്ലാവരും കളിക്കണം. ഇതൊക്കെ ബാക്കിയുള്ള ആൾക്കാരും കൂടി എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഇങ്ങനത്തെ കുറേ വീഡിയോസൊക്കെ ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക, ഇങ്ങനത്തെ കുറേ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ എന്താ പറയുക, എല്ലാവരും എല്ലാം നമ്മൾ കവർ ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.